Hi all, welcome to Cric Arena. ഒരുപാട് കാലം Chennai സൂപ്പർ കിങ്സിന് വേണ്ടി കളിച്ചിട്ടുള്ള സൂപ്പർ താരമാണ് Suresh Raina. ചിന്നത്തല എന്നായിരുന്നു ആരാധകർ സ്നേഹപൂർവ്വം അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. Chennai സൂപ്പർ കിങ്സിന്റെ കിരീട നേട്ടങ്ങളിൽ വലിയ പങ്കുവഹിക്കാൻ ഈ ഒരു താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. CSKയുടെ ക്ലബിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റൺസുകൾ നേടിയ താരം അത് സുരേഷ് റെയ്നയാണ്. ഏറ്റവും കൂടുതൽ ക്യാച്ചുകൾ എടുത്ത താരം അത് സുരേഷ് റെയ്നയാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു റൂമർ ഇപ്പോൾ റവ് സ്പോർട്സ് പങ്കുവച്ചിട്ടുണ്ട്. അതായത് Chennai സൂപ്പർ കിങ്സിന്റെ ഫീൽഡിംഗ് പരിശീലകനായിക്കൊണ്ട് Suresh Raina ക്ലബിലേക്ക് തിരിച്ചെത്താൻ സാധ്യതയുണ്ട് എന്ന ഒരു റൂമറാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ചില മാധ്യമങ്ങളൊക്കെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒഫീഷ്യൽ സ്ഥിരീകരണങ്ങൾ വന്നിട്ടില്ല. ഒരു റൂമർ മാത്രമായിക്കൊണ്ട് ഇത് അവശേഷിക്കുകയാണ്. റെയ്ന CSKയിലേക്ക് ഈ ഒരു പരിശീലകന്റെ റോളിൽ തിരിച്ചെത്തുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഇപ്പോൾ റൂമർ വളരെ തകൃതിയായി പ്രചരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം തിരികെ വരികയാണെങ്കിൽ അത് തീർച്ചയായും ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഫീൽഡർമാരിൽ ഒരാൾ കൂടിയാണ് Suresh Raina. CSKക്ക് വേണ്ടി ആകെ നൂറ്റി എഴുപത്തിയാറ് മത്സരങ്ങൾ കളിച്ച താരം നാലായിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ് റൺസാണ് നേടിയിട്ടുള്ളത്. മുപ്പത്തിയെട്ട് അർദ്ധ സെഞ്ചുറികളും ഒരു സെഞ്ചുറിയും നേടാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ആരാധകർ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു താരമാണ് Suresh Raina. അദ്ദേഹം തിരിച്ചെത്തുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.